കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബസംഗമം നടത്തി. പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം വ്യാപാരി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങുവാനും കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് ശ്രീ കെ വി അബ്ദുൽ ഹമീദിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ സംഘടന അതിവേഗം ജനമനസ്സുകളിലേക്ക് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 1975-ല് മൂന്നുപീടികയില് സംഘടന സ്ഥാപിക്കുമ്പോൾ അന്നത്തെ സാഹചര്യവും 50 വർഷം കഴിഞ്ഞ് ഇന്നത്തെ സാഹചര്യവും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അന്നും അവിടെ ഹംസക്കുണ്ടായിരുന്നില്ലേ? 79-ൽ വന്നല്ലേ? 79-ലാണ് ഹംസക്ക വന്നത്. അന്ന് നമ്മുടെ സി ജെ സേതു മുതുക്ക, അങ്ങനെ കുറെ ആൾക്കാരായിരുന്നു. എന്തായാലും വളരെ വേഗം വളർന്നു കയറിയ മൂന്ന് പീടിക നമ്മുടെ ഗൾഫിന്റെ സ്വാധീനം നമ്മുടെ തീരപ്രദേശത്തെ ഏറെ സ്വാധീനിച്ചപ്പോൾ അതിലെ ഏറ്റവും അധികം വളർന്നു കയറിയത് നമ്മുടെ മൂന്ന് പീടികയാണ്. അതുപോലെ ചെറു ചെറു സ്ഥലങ്ങളൊക്കെ തന്നെ വളർന്നു വലുതായി ഒരുപാട് ഷോപ്പുകളായി ഇന്ന് അതിനെ പ്രധാനമായും നയിക്കുന്ന സംഘടനയായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാറിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal അധ്യക്ഷത വഹിച്ചു.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും ഒരു സമയമില്ലാത്തവരാണ്. ഒരു 10-13 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ട് കൂടാതെ വീട്ടിൽ ഉറക്കമില്ലാതെ ഇരുന്നു കൊണ്ട് തന്നെ വ്യാപാരത്തിൽ മനസ്സുകൊണ്ട് ഒരുപാട് ശ്രമിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഒരു സ്ഥാപനം കൂട്ടി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ പൂമുഖവാതിക്കൽ സ്നേഹം ചെലുത്തുന്ന പൂന്തിങ്കളാണെങ്കിൽ ഭാര്യ എന്ന് പറയുന്ന പോലെ ആ ഭാര്യ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് ഈ നമ്മൾ വിഷമിച്ച് വീട്ടിലേക്ക് ചെല്ലുന്ന ഭർത്താവിനെ നോക്കുന്നത്. അതായത് വ്യാപാരി കുടുംബത്തിലെ എല്ലാ വ്യാപാരികൾക്കും ഉണ്ടാകുന്നതാണ് പലതരത്തിലുള്ള ടെൻഷൻ. അത് കപ്പലിന്റെ കച്ചവടക്കാരനായാലും ശരി, കപ്പൽ കച്ചവടക്കാരനായാലും ശരി, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വ്യാപാര സ്ഥാപനം അടച്ചിട്ട് വീട്ടിലേക്ക് എത്തുന്നത്.
സ്പെഷ്യൽ ബ്രാഞ്ച് SI Jayakumar ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു.
സ്ഥിരമുള്ള ഒരു കാഴ്ചയാണ്. ലഹരിക്ക് അടിമപ്പെട്ട് സ്ഥിരമായിട്ട് ഒരുത്തൻ വയലന്റായിട്ട് നിൽക്കുന്നുണ്ട്. അവനിപ്പോൾ എല്ലാവരെയും കൊല്ലും, കത്തിയും പിടിച്ച് നിൽക്കണം, എല്ലാവരും മാറി നിൽക്കണം. പോലീസിനോട് ചെന്ന് പിടിക്കാൻ പറഞ്ഞു. police അവിടെ എത്തി. ആദ്യം അവൻ കത്തിയെടുത്ത് വീശുന്നത് നമുക്ക് റിസ്ക്കാണ്. ചിലപ്പോൾ അവൻ്റെ കത്തി കൊണ്ടുള്ള കുത്ത് കിട്ടുന്നത് ചിലപ്പോൾ ഞങ്ങൾക്കായിരിക്കും.
ഇതേപോലെയുള്ള റിസ്ക്കുള്ളൊരു പണി ഇപ്പോൾ വ്യാപാര സ്ഥാപനങ്ങളാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടമോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഞാനതിൻ്റെ ഒരു മേന്മ കാണുന്നത് 2018-ലെ വെള്ളപ്പൊക്ക സമയം, കോവിഡിൻ്റെ സമയത്ത് വ്യാപാരികൾ ചെയ്തിട്ടുള്ള സേവനങ്ങൾ എൻ്റെ സർവീസിൽ ഒരുപാട് ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സേവനങ്ങളും കാര്യങ്ങളും. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് കൂടുതൽ നേരം സംസാരിച്ച് ബോറടിപ്പിക്കാനില്ല. കുറച്ച് കാര്യങ്ങളാണ്. ഒരു ലഹരി വിരുദ്ധ പരിപാടി എന്ന് പറഞ്ഞാൽ ലഹരി സന്ദേശങ്ങളോ കാര്യങ്ങളോ കുറിച്ച് കൂടുതലല്ല പറയുന്നത്. കൂടുതലായിട്ട് സംസാരിക്കാനുള്ളത് നമ്മുടെ സർവീസിലെ അനുഭവങ്ങളാണ്.
റിയാലിറ്റി ഷോ താരം അമൻ സഖ മുഖ്യാതിഥിയായി. യൂണിറ്റ് മുൻ പ്രസിഡന്റ് ഹംസ വൈപ്പീസ്, ആഘോഷ committee chairman MS Siddique, treasurer Kamarul Haq, വനിതാ wing president KB Beena, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കക്കറ, വനിതാ വിംഗ് ജില്ലാ senior vice president CC Anitha, convener MB Mubarak, vice president Zubair Thangal തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ആദിൽ, ഇർഫാന, വനിതാ സ്വയം സംരംഭക സിമി നവാസ് തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
You're watching True Line News.